ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു രസമാണ്, മാങ്ങാ രസം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കുക്കർ വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ സൈസ് നല്ല പുളിയുള്ള മാങ്ങയാണ് എടുത്തെടുക്കണത്. തോലെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അത് ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. മാങ്ങ ഒരു ചെറിയ സൈസ് മാങ്ങയാണ്, അത് കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇതിവിടെ ഇരുന്നാവട്ടെ. ഇനി ഈ സാധനങ്ങളൊക്കെ ഒന്ന് ചതച്ചെടുക്കണം. അതിന് വേണ്ടി ഞാൻ 1.5 ടീസ്പൂൺ മല്ലി, 1.5 ടീസ്പൂൺ കുരുമുളക്, പിന്നെ 1 ടീസ്പൂൺ ജീരകം, 2 വറ്റൽമുളക്, 6 വെളുത്തുള്ളി, ഒരു 7 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇനി ഇതൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഒരു 3 വിസിൽ വരെ ഞാൻ മാങ്ങ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ആയോ എന്നൊന്ന് നോക്കി നോക്കാം. അപ്പോൾ മാങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. മാങ്ങ നന്നായി ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി രസം ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി എണ്ണ ചൂടായിട്ടുണ്ട്. 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ അര ടീസ്പൂൺ ഉലുവ, പിന്നെ ഒരു വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി ചതച്ച് വെച്ച ഇതിട്ട് കൊടുക്കാം. ചതച്ച് വെച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ ചതച്ച് വെച്ചതൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് വേവിച്ച് വെച്ച മാങ്ങ ഇട്ട് കൊടുക്കാം. വേവിച്ച് വെച്ച മാങ്ങ അതിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. Rasam നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു കഷ്ണം ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പുളി ഉപ്പെല്ലാം സെറ്റാകാൻ വേണ്ടി ഒരു കഷ്ണം ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവസാനം കുറച്ച് മല്ലിയുടെ ഇല ഇട്ട് കൊടുക്കാം. ഇപ്പം രസം തയ്യാറായിട്ടുണ്ട്. എരു ഉപ്പൊക്കെ എല്ലാവർക്കും അവനവൻ്റെ ഇഷ്ടത്തിന് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.